നമ്മുടെ നാട്ടിൽ നമ്മുടെ തന്നെ ലൈഫ് സ്റ്റൈൽ കാരണമായിട്ട് ഉണ്ടായിത്തീരുന്ന മൂന്ന് പ്രധാനപ്പെട്ട രോഗങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഷുഗർ, രണ്ട് കൊളസ്ട്രോൾ, മൂന്ന് ഫാറ്റി ലിവർ. ഈ മൂന്നിനും നമ്മൾ ചെയ്യേണ്ടുന്ന ലൈഫ് സ്റ്റൈൽ ചേഞ്ചുകൾ ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇത്തരം ആളുകൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത് കഴിക്കുന്ന ഭക്ഷണമാണ്. ഭക്ഷണത്തിൽ മധുരം കംപ്ലീറ്റ് ഒഴിവാക്കുക. രണ്ട്, അരി ഭക്ഷണങ്ങൾ, മൈദ, ഗോതമ്പ് പോലെയുള്ള കാർബോഹൈഡ്രേറ്റുകൾ മാക്സിമം കുറച്ച് അതല്ലാത്ത ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു നേരം, പ്രത്യേകിച്ച് രാത്രിയിലെ ഭക്ഷണം, ഇന്നു മുതൽ അരി, മൈദ, ഗോതമ്പ് കംപ്ലീറ്റ് നിർത്തി അതിന് പകരം വല്ല മില്ലറ്റുകളോ, അതായത് ചെറുധാന്യങ്ങളായിട്ടുള്ള രാഗി, മണിച്ചോളം, കമ്പ്, വരക് ഇവ ഏതെങ്കിലും ഉൾപ്പെടുത്തി ഭക്ഷണമാക്കി കഴിക്കുക. അല്ലെങ്കിൽ നമ്മളെ പൾസസ് വർഗ്ഗങ്ങൾ, ചെറുപയർ, കടല, മമ്പയർ, മുതിര, പട്ടാണി, കാബൂളി ഇത് ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കുക. അതുപോലെ പച്ചക്കറികളോ സലാഡുകളോ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണമാക്കി മാറ്റുക. ഇനി മൂന്നാമത്തെ കാര്യം വ്യായാമമാണ്. റെഗുലറായിട്ട് ഒരു 30-40 മിനിറ്റെങ്കിലും എല്ലാ ദിവസവും തടി ഇളക്കി വിയർപ്പിക്കുന്ന ഒരു സ്റ്റൈല് നമ്മൾ കൊണ്ടു നടക്കുക. അടുത്തത് സ്ട്രെസ്സാണ്. ടെൻഷനും സ്ട്രെസ്സും മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി മാക്സിമം മാനസിക ഉല്ലാസത്തിനും മനസ്സിന് സമാധാനം കിട്ടുന്ന കാര്യങ്ങളിലും കൂടുതൽ ഫോക്കസ് ചെയ്യുകയും ചെയ്യുക.